യോർദാൻ തലങ്ങളിലും ഹെർമോൻ മലകളിലും
യോർദാൻ തലങ്ങളിലും ഹെർമോൻ മലകളിലും
എല്ലായിടങ്ങളിലും നിന്നെ നിരന്തരമോർത്തിടുമേ.
എല്ലായിടങ്ങളിലും നിന്നെ നിരന്തരമോർത്തിടുമേ. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഭക്ഷണ സമയത്ത് ബോവസ് അവളോട്, ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാം, കഷണം ചാറിൽ മുക്കിക്കൊള്ളുക എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ കൊയ്ത്തുകാരുടെ അരികെ ഇരുന്നു. അവൻ അവൾക്ക് മലർ കൊടുത്തു. അവൾ തിന്ന് തൃപ്തിയായി ശേഷിപ്പിക്കുകയും ചെയ്തു. ബോവസ് രൂത്തിന്റെ അടുക്കൽ വന്ന് അവളെ ആശ്വസിപ്പിച്ചു, ധൈര്യപ്പെടുത്തി, പ്രോത്സാഹിപ്പിച്ചു. ഭർത്താവ് മരിച്ച ശേഷം അമ്മായിമ്മയ്ക്ക് ചെയ്തത് ഞാൻ അറിഞ്ഞിരിക്കുന്നു, അതിന് ദൈവം നിനക്ക് പ്രതിഫലം തരട്ടെ എന്ന് പറഞ്ഞു. നീ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ്റെ കീഴിൽ ആശ്രയിച്ചു വന്നിരിക്കുന്ന ആളാണ് എന്ന് ഞാൻ അറിഞ്ഞു, അതും പറഞ്ഞു. ഒരിക്കലും ഇങ്ങനെയൊരു പ്രശംസ അവൾ പ്രതീക്ഷിച്ചതല്ല. ആരെങ്കിലും കതിർ പറക്കാൻ അവളെ അനുവദിക്കും എന്നുപോലും അവർ വിചാരിച്ചില്ല. കാരണം യഹൂദന്മാർ അത്ര കടുകട്ടി മതഭ്രാന്തരാണ്. പത്താം തലമുറ പോലും അമ്മോന്യരും മോവാബ്യരും യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുതെന്ന് വ്യക്തമായ വാക്യം ഉള്ളതുകൊണ്ട് സാധാരണ യഹൂദന്മാർ തങ്ങളുടെ വയലുകളിൽ നിന്ന് കതിർ പറക്കാൻ മറ്റ് പ്രജാതികളെയൊക്കെ അനുവദിക്കുമെങ്കിലും അമ്മോന്യരെയും മോവാബ്യരെയും അനുവദിക്കുകയില്ല.
രൂത്ത് രക്ഷിക്കപ്പെട്ടവളല്ലായിരുന്നെങ്കിൽ, രൂത്ത് യഹോവയെ രക്ഷകനായി സ്വീകരിച്ചവളല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ബോവസും അവളെ വയലിൽ കതിർ പറക്കാൻ അനുവദിക്കുമായിരുന്നില്ല. എന്നാൽ അവൾ ഒരു വിശ്വാസിയാണ് എന്നുള്ള പരിഗണന ബോവസ് നൽകിക്കൊണ്ടാണ് അവളോട് വളരെ ആദരവായിട്ട് സംസാരിച്ചത്. എന്നാൽ ഇവിടെ ഒരു പടി കൂടെ കടന്ന് ബോവസ് അവൾക്ക് ഭക്ഷണ സമയത്ത് താൻ കഴിക്കാൻ കൊണ്ടുവന്നതിൽ നിന്നും ഒരു പങ്ക് അവൾക്ക് കൊടുക്കുകയാണ്. അതുതന്നെ ധാരാളം ഉണ്ടായിരുന്നു. അവൾ കഴിച്ച് മിച്ചം വരത്തക്കവണ്ണം ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ബോവസ് അവളോട് പറയുകയാണ്, കഷണം ഈ ചാറിൽ മുക്കിക്കൊള്ളുക. ഉറ്റ സ്നേഹിതന്മാർക്ക് മാത്രമേ ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കാനായി സാധിക്കുകയുള്ളൂ. യേശുവിൻ്റെ അപ്പോസ്തലന്മാർ പെസഹാ ദിവസം ഒരു പാത്രത്തിൽ നിന്നാണ് കഴിച്ചത്. യേശു പറയുന്നുണ്ട്, എന്നോടുകൂടെ കൈ താലത്തിൽ മുക്കുന്നവൻ. അപ്പോൾ അവർ ചാറിൽ അല്ലെങ്കിൽ വീഞ്ഞിൽ അപ്പം മുക്കി കഴിക്കും. എല്ലാവരും ഒരു പാത്രത്തിൽ നിന്ന് മുക്കി കഴിക്കുകയാണ്. അതാണ് പെസഹയുടെ രീതി. ഇവിടെ രൂത്ത് ഒരു വിശ്വാസിയാണ് എന്ന് അറിഞ്ഞത് അവളോട് പറയുക മാത്രമല്ല, അത് പ്രവൃത്തി കൊണ്ട് ബോവസ് തെളിയിക്കുകയാണ്. ഇന്ന് പല വിശ്വാസികളും മറ്റു വിശ്വാസികളെ അംഗീകരിക്കാറുണ്ടെങ്കിലും അവരുടെ വീടുകളിൽ പോകാനോ അവർ നൽകുന്ന ഭക്ഷണപാനീയങ്ങൾ കഴിക്കാനോ പൂർണ്ണ സന്തോഷമില്ലാത്ത ധാരാളം വിശ്വാസികളുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോസ്തലനായ പത്രോസ് പോലും ഈ കാര്യത്തിൽ തെറ്റ് സംഭവിച്ചയാളാണെന്ന് പൗലൂസ് പറയുകയും ശാസിക്കുകയും ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇവിടെ ബോവസ് താൻ എന്ത് പറഞ്ഞുവോ അത് തൻ്റെ പ്രവൃത്തി കൊണ്ട് തെളിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒരുപോലെയായിരിക്കണം. അല്ലാതെ ഇസഹാക്ക് പറഞ്ഞതുപോലെ ശരീരം ഏശാവിൻ്റേത്, ശബ്ദം യാക്കോബിൻ്റേത്, അങ്ങനെ വരാൻ പാടില്ല. രണ്ടും ഒരുപോലെ ആയിരിക്കണം. നാം ജാതിയിൽ താന്നവരെ അല്ലെങ്കിൽ സമ്പത്തിൽ താന്നവരെ ഒക്കെ സഹോദരന്മാരായിട്ട് സഹവിശ്വാസികളായിട്ട് നമ്മൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പ്രവൃത്തി കൊണ്ട് തെളിയിക്കണം. ചില വിശ്വാസികളൊക്കെ ചില വീടുകളിലൊക്കെ കുടുംബയോഗത്തിനൊക്കെ വരും, ചില ചെറിയ എളിയ വിശ്വാസികളുടെ വീട്ടിൽ. പക്ഷേ ഭക്ഷണ സമയത്ത് വരും പറഞ്ഞ് എനിക്ക് ഗ്യാസിൻ്റെ അസുഖമാണ്, എനിക്ക് വൈകിട്ട് കഴിച്ചാൽ പിന്നെ ഉറക്കം വരികയില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ട. അതല്ല കാര്യം. അവർക്ക് അവരോട് കൂടെ തൊട്ട് തിന്നാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. വളരെ കഷ്ടിച്ച് വിഷമിച്ചാണ് തിരുവത്താഴത്തിൽ നിന്ന് അവർ പങ്കെടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അത് ശരിയല്ല. കർത്താവായ യേശു അവരെ തൻ്റെ മക്കളാക്കി തീർത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവരെ വിശ്വാസികളായി കണക്കാക്കുന്നെങ്കിൽ അവരുമായിട്ട് ഭക്ഷണം കഴിക്കാൻ തയ്യാറാകണം. ഭക്ഷണം കഴിക്കാൻ അവരുമായി ഭക്ഷണം കഴിക്കരുതെന്നൊക്കെ പറയുന്ന ആരോടാണ്? യേശുക്രിസ്തുവിനെ ദൈവമായി സ്വീകരിക്കാത്ത ആളുകളുമായിട്ട് നിങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കരുതെന്ന് വാക്യമുണ്ട്. എന്നാൽ യേശുവിനെ രക്ഷകനായി ദൈവമായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട നമ്മോടൊപ്പം സ്വർഗത്തിൽ കഴിയാൻ പോകുന്ന ആളുകളെ ഭൂമിയിൽ അവരെ അവരുമായിട്ട് തീർച്ചയായിട്ടും ഒരുമിച്ച് കഴിക്കാൻ നമുക്ക് സാധിക്കണം. ദൈവം ഇയ്യോബിൻ ആ ഈ ബോവസിൻ്റെ ജീവിതത്തിൽ ബോവസ് കാണിച്ച ഈ മാതൃക പിൻപറ്റുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.